തിരക്കുള്ള ബസ്സിൽ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് യുവതി. ബസ്സിലുള്ള പെൺകുട്ടി സംഭവം കണ്ട് യാത്രക്കാരിയോട് വിവരം പറഞ്ഞതോടെ മാല ബസ്സിലുപേക്ഷിച്ച് യുവതി കടന്നു കളഞ്ഞു. പിന്നീടുള്ള പരിശോധനയിൽ യാത്രക്കാരിയുടെ ബാഗിലെ 3000 രൂപയും രേഖകളും യുവതി മോഷ്ടിച്ചതായി വ്യക്തമായി.
ഇപ്പൊ രണ്ടാമത്തെ
പാലക്കാടാണ് സംഭവം. ഷൊർണൂർ പട്ടാമ്പി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിനുള്ളിൽ വെച്ചാണ് മാലമോഷണം നടന്നത്. ബസ്സിൽ തിരക്കിനിടയിൽ നിൽക്കുകയായിരുന്ന മോഷ്ടാവായ യുവതി ഷാൾ കൊണ്ട് കൈമറച്ച് അതിവിദഗ്ധമായാണ് മോഷണം നടത്തിയത്. ബസ്സിലെ CCTVക്കൊപ്പം എല്ലാം യാത്രക്കാരിയായ പെൺകുട്ടിയും കണ്ടുകൊണ്ടിരുന്നു. സ്റ്റോപ്പിൽ ആളുകൾ ഇറങ്ങുന്ന സമയത്താണ് യുവതി മാല പൊട്ടിച്ചെടുത്തത്. പിന്നാലെ ഇറങ്ങിയ പെൺകുട്ടി യാത്രക്കാരിയോട് മാല അന്വേഷിക്കുകയും പെട്ടെന്ന് കാണാതായ വിവരം ഉറക്കെ ബസ്സിൽ വിളിച്ചു പറയുകയും ചെയ്തതോടെയാണ് മോഷ്ടാവ് മാല ബസ്സിനുള്ളിലിട്ട് ഇറങ്ങിപ്പോയത്.
ഇപ്പൊ രണ്ടാമത്തെ
ഇതേ ബസ്സിൽ ദിവസങ്ങൾക്ക് മുൻപും മാലമോഷണം നടന്നിരുന്നു. Malayalam television, Palakkad.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?